Hello, welcome to my channel Sherin pscTips. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് പണ്ഡിറ്റ് KP കറുപ്പനെ കുറിച്ചാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരു പുതിയ വ്യക്തിയെയാണ് പരിചയപ്പെടാൻ പോകുന്നത്, മന്നത്ത് പത്മനാഭൻ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ക്ലാസ്സിൽ കാണുന്നവർ ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാം. നേരിട്ട് ക്ലാസ്സിലോട്ട് കടക്കാം കേട്ടോ. മന്നത്ത് പത്മനാഭൻ ജനിച്ചത് 1878 ജനുവരി 2-നാണ്. 1878 ജനുവരി 2-നാണ്. ഈ ജനുവരി 2 കേട്ടോ നമ്മൾ മന്നം ജയന്തിയായിട്ട് ആഘോഷിക്കുന്നത്. ഈ മന്നം ജയന്തി പൊതു അവധിയായി പ്രഖ്യാപിച്ചു തുടങ്ങിയത് 2014 മുതലാണ്. 2014. അദ്ദേഹം ജനിച്ച സ്ഥലം പെരുന്ന എന്ന സ്ഥലത്താണ്. കോട്ടയം ജില്ലയിലെ പെരുന്ന എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പിതാവ് ഈശ്വരൻ നമ്പൂതിരി, മാതാവ് മന്നത്ത് പാർവതി അമ്മ. പിതാവ് ഈശ്വരൻ നമ്പൂതിരി, മാതാവ് മന്നത്ത് പാർവതി അമ്മ. ഇനി അദ്ദേഹത്തിൻ്റെ ഭാര്യ തോട്ടക്കാട്ട് മാധവി അമ്മ. ഇനി മന്നത്ത് പത്മനാഭൻ്റെ ഭാര്യയാണ് തോട്ടക്കാട്ട് മാധവി അമ്മ. ആൾക്കൊരു പ്രത്യേകതയുണ്ട്. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിതയാണ് തോട്ടക്കാട്ട് മാധവി അമ്മ. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിതയാണ് തോട്ടക്കാട്ട് മാധവി അമ്മ. ഇനി മന്നത്ത് പത്മനാഭന് കുറച്ച് വിശേഷണങ്ങളുണ്ടായിരുന്നു, അത് നമുക്ക് നോക്കാം. കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്ന് അറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്ന് അറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനാണ്. അദ്ദേഹത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. അത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടും PYQ ആണ്. കേരളത്തിൻ്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് ആര് എന്നും അദ്ദേഹത്തെ ഇങ്ങനെ വിശേഷിപ്പിച്ചത് ആര് എന്നും. അപ്പോൾ അങ്ങനെ അറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനും അങ്ങനെ വിശേഷണം നൽകിയത് സർദാർ KM പണിക്കരുമാണ്. ഇനി അദ്ദേഹം സമുദായാചാര്യൻ എന്നും അറിയപ്പെടുന്നു, ഭാരത കേസരി എന്നും അറിയപ്പെടുന്നു. സമുദായാചാര്യനെന്നും ഭാരത കേസരി എന്നും മന്നത്ത് പത്മനാഭൻ അറിയപ്പെടുന്നു. അദ്ദേഹത്തിന് 1959 പ്രസിഡന്റിൽ നിന്ന് ഭാരത കേസരി പട്ടം ലഭിച്ചു. 1959 അന്നത്തെ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്നും ഭാരത കേസരി പട്ടം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. 1966 അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിച്ചു. 1966 പത്മഭൂഷൺ ലഭിച്ചു. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് മന്നത്ത് പത്മനാഭൻ. ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. അതുപോലെ തന്നെ അദ്ദേഹം BBC-യിലും മലയാളത്തിൽ പ്രസംഗിക്കുകയുണ്ടായി. താലികെട്ട് കല്യാണം എന്ന ശൈശവ വിവാഹം അദ്ദേഹം നിർത്തലാക്കി. താലികെട്ട് വിവാഹം എന്ന ശൈശവ വിവാഹവും അദ്ദേഹം നിർത്തലാക്കി.
ഇനി ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് രൂപം നൽകിയ പാർട്ടിയാണ് ഡെമോക്രാറ്റിക്സ് കോൺഗ്രസ് പാർട്ടി. ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് രൂപം നൽകിയ പാർട്ടിയാണ് ഡെമോക്രാറ്റിക്സ് കോൺഗ്രസ് പാർട്ടി. ഇത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ഇത് നന്നായി നോട്ട് ചെയ്യുക. ഇനി മന്നത്ത് പത്മനാഭൻ ആർ ശങ്കറിൻ്റെ സഹായത്തോടു കൂടി സ്ഥാപിച്ച സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. ആദ്യം പറഞ്ഞത് ആർ ശങ്കറും മന്നത്ത് പത്മനാഭനും കൂടി സ്ഥാപിച്ച പാർട്ടിയാണ് ഡെമോക്രാറ്റിക്സ് കോൺഗ്രസ് പാർട്ടി. ഇത് രണ്ടാമത് പറഞ്ഞത് മന്നത്ത് പത്മനാഭൻ ആർ ശങ്കറിൻ്റെ സഹായത്തോടു കൂടി നിർമ്മിച്ച സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. ഇനി 1924-ൽ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കം മുതൽ തിരുവനന്തപുരം വരെ അദ്ദേഹം സവർണ ജാഥ നടത്തി. ആരാണ്? മന്നത്ത് പത്മനാഭൻ. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കം മുതൽ തിരുവനന്തപുരം വരെ സവർണ ജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭനാണ്. ഇനി വേറെ ഒരെണ്ണം കൂടിയുണ്ട്. നാഗർകോവിൽ മുതൽ തിരുവനന്തപുരം വരെ സവർണജാഥ നടത്തിയത് വേറൊരു വ്യക്തിയാണ്, എം.ഇ. നായിഡു ആണ് കേട്ടോ. നാഗർകോവിൽ മുതൽ തിരുവനന്തപുരം വരെ സവർണജാഥ നടത്തിയത് എം.ഇ. നായിഡു. ഈ സവർണജാഥ നടത്താൻ മന്നത്ത് പത്മനാഭന് നിർദ്ദേശം നൽകിയത് ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്നത്ത് പത്മനാഭൻ വൈക്കം മുതൽ തിരുവനന്തപുരം വരെ സവർണജാഥ നടത്തിയത്. ഇനി 1947-ൽ അദ്ദേഹം പ്രശസ്തമായ മുതുകുളം പ്രസംഗം നടത്തി. 1947-ൽ അദ്ദേഹം പ്രശസ്തമായ മുതുകുളം പ്രസംഗം നടത്തി. 1949-ൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അദ്ദേഹം പ്രസിഡന്റായി കയറി. 1949-ൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അദ്ദേഹം പ്രസിഡന്റായി അരങ്ങേറി. ഇനി 1959-ൽ EMS സർക്കാരിനെതിരെ അദ്ദേഹം വിമോചന സമരം നയിച്ചു. വർഷം ഒന്ന് നോട്ട് ചെയ്യുക. 1959-ൽ EMS സർക്കാരിനെതിരെ വിമോചന സമരം നയിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. തുടർന്ന് 1959 ജൂലൈ 31-ന് EMSൻ്റെ മന്ത്രിസഭ എന്തുണ്ടായി? വിമോചന സമരത്തിൻ്റെ ഭാഗമായിട്ട് പിരിച്ചുവിട്ടു. 1959-ൽ ജൂലൈ 31-ന് EMS മന്ത്രിസഭ പിരിച്ചുവിടാൻ ഇടയാക്കിയ വിമോചന സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ.
വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരം വരെ അദ്ദേഹം ജീവശിഖാ ജാഥ നയിച്ചു. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജീവശിഖാ ജാഥ നയിച്ചു. അപ്പോൾ ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. സ്ഥലം എവിടെ മുതലാണ്? അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജീവശിഖാ ജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്. ഇനി മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തന ഫലമായി 1914 ഒക്ടോബർ 31-ന് NSS രൂപം കൊണ്ടു. NSS രൂപം കൊണ്ടത് 1914 ഒക്ടോബർ 31-നാണ് കേട്ടോ. ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് NSS. അപ്പോൾ NSS ഏത് സംഘടനയുടെ മാതൃകയിലാണ് രൂപീകരിക്കപ്പെട്ടത്? ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിലാണ് NSS എന്ന സംഘടന രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. ഈ NSSന്റെ ആദ്യ പേര് നായർ ഭൃത്യജന സംഘം എന്നായിരുന്നു. NSSന്റെ ആദ്യ പേര് നായർ ഭൃത്യജന സംഘം. ഈ നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി കണ്ണൻ നായരാണ് കേട്ടോ, കണ്ണൻ നായർ. ഇനി അത് ആ നായർ ഭൃത്യജന സംഘം എന്ന സംഘടന NSS എന്ന പേര് സ്വീകരിച്ചത് 1915 ജൂലൈ 11-നാണ്. ആ NSS എന്ന പേര് സ്വീകരിച്ചത് 1915 ജൂലൈ 11-നാണ്. ഈ NSS എന്ന പേര് നിർദ്ദേശിച്ചത് പരമു പിള്ളയാണ് കേട്ടോ. ഈ NSS എന്ന പേര് നിർദ്ദേശിച്ചത് പരമു പിള്ള. NSSന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് പെരുന്നയിലാണ്, പെരുന്ന. NSSന്റെ ആദ്യ പ്രസിഡന്റ് K Kelappan, ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ, ആദ്യ ട്രഷറർ പനങ്ങോട്ട് കേശവ പണിക്കർ. NSSന്റെ ആദ്യ പ്രസിഡന്റ് K Kelappan, ആദ്യ സെക്രട്ടറി മന്നത്ത് പത്മനാഭൻ, ആദ്യ ട്രഷറർ പനങ്ങോട്ട് കേശവ പണിക്കർ. NSSന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് പെരുന്നയിലാണ് കേട്ടോ. ഈ NSS സംഘടനയുടെ മുഖപത്രമാണ് സർവീസ്. NSS സംഘടനയുടെ മുഖപത്രമായിരുന്നു സർവീസ്. മുഖപത്രം ആരംഭിച്ച സ്ഥലം കറുകച്ചാൽ. കറുകച്ചാൽ എന്ന സ്ഥലത്ത് വെച്ചാണ് NSS എന്ന മുഖപത്രം ആരംഭിച്ചത്. NSS രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് National Democratic Party, NDP. NSS രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് National Democratic Party, short form NDP. NSS മറ്റു ചില പേരുകളിലും അറിയപ്പെട്ടിരുന്നു. ഒന്ന് മലയാളി സഭ എന്നും കേരളീയ നായർ സംഘടന എന്നും NSS അറിയപ്പെട്ടിരുന്നു. NSSന്റെ മറ്റു പേരുകളാണ് മലയാളി സഭ എന്നും കേരളീയ നായർ സംഘടന എന്നും അറിയപ്പെട്ടു.
NSS ആദ്യ സ്കൂൾ സ്ഥാപിച്ചത് കറുകച്ചാലാണ്. കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ എന്ന സ്ഥലത്താണ് NSS ആദ്യമായി സ്കൂൾ സ്ഥാപിച്ചത്. ഈ സ്കൂളിലെ ആദ്യ ഹെഡ് മാസ്റ്റർ കെ കേളപ്പനായിരുന്നു. NSS സംഘടന സ്ഥാപിച്ച സ്കൂളിലെ ആദ്യ ഹെഡ് മാസ്റ്റർ കെ കേളപ്പനായിരുന്നു. NSSന്റെ ആദ്യ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത് പന്തളത്താണ്. NSSന്റെ ആദ്യ കോളേജ് സ്ഥിതി ചെയ്യുന്നത് പെരുന്നയിലാണ്. ഇനി NSSന്റെ ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗാനമാണ് അഖിലാണ്ട മണ്ഡലം മണിയിച്ചൊരുക്കി. ആ പാട്ടുണ്ടല്ലോ, ആ പാട്ട് നമ്മളൊരു പ്രാർത്ഥനാ ഗാനമാണ് അല്ലേ? നമ്മളത് കേട്ടിട്ടുണ്ട് സ്കൂളിലൊക്കെ. പക്ഷെ അത് ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ് അവരത് ആ പാട്ട് ഫോം ചെയ്തത്? NSSന്റെ ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗാനമാണ് അഖിലാണ്ട മണ്ഡലം മണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി. ആ പാട്ടൊക്കെ ആയിട്ട് എനിക്ക് പാടാനൊന്നും അറിയില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് അത് വായിക്കുമ്പോൾ നമുക്കൊരു പാട്ടായിട്ടേ വരുന്നുള്ളൂ, അത് കാരണം അങ്ങനെ പോയതാണ് കേട്ടോ. ഈ പ്രാർത്ഥനാ ഗീതം രചിച്ചത് പന്തളം KP Raman പിള്ളയാണ്. ഈ അഖിലാണ്ട മണ്ഡലം എന്നുള്ള ആ പാട്ട് രചിച്ചത് പന്തളം KP Raman പിള്ളയാണ്. അപ്പോൾ ഈ പാട്ട് എന്തിനു വേണ്ടിയാണ് ആ ഉൽപ്പന്ന പിരിവിന് കയറിയിറങ്ങുമ്പോൾ ഏത് പ്രാർത്ഥനാ ഗാനമാണ് ആലപിച്ചിരുന്നത്? നാലെണ്ണം തന്നിട്ട് PYക്കായിട്ട് ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് നോട്ട് ചെയ്യാം കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ. മന്നത്ത് പത്മനാഭന്റെ ആത്മകഥയുടെ പേരാണ് എന്റെ ജീവിത സ്മരണകൾ. ഇത് PYQ ആണ്, നോട്ട് ചെയ്യുക, എന്റെ ജീവിത സ്മരണകൾ. ഇനി അദ്ദേഹത്തിന്റെ കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. പഞ്ചകല്യാണി നിരൂപണം, ചങ്ങനാശ്ശേരിയുടെ ജീവചരിത്ര നിരൂപണം, ഞങ്ങളുടെ MFS യാത്ര, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു നോവലാണ് സ്നേഹലത. ഒന്നുകൂടി പറയാം, പഞ്ചകല്യാണി നിരൂപണം, ചങ്ങനാശ്ശേരിയുടെ ജീവചരിത്ര നിരൂപണം, ഞങ്ങളുടെ MFS യാത്ര, അതുപോലെ തന്നെ ഒരു നോവലാണ് സ്നേഹലത. ഇനി തന്റെ ദേവനും ദേവിയും സംഘടനയാണ് എന്ന് പ്രഖ്യാപിച്ച ഒരു വ്യക്തി കൂടിയാണ് മന്നത്ത് പത്മനാഭൻ. തന്റെ ദേവനും ദേവിയും സംഘടനയാണ് എന്ന് പ്രഖ്യാപിച്ച വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തിനെ അനുസ്മരിച്ച് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് 1989-ലാണ്. അദ്ദേഹത്തെ അനുസ്മരിച്ച് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് 1989-ലാണ്. അപ്പോൾ ഇത്രയാണ് മന്നത്ത് പത്മനാഭനെ കുറിച്ചുള്ള കാര്യങ്ങൾ. നമുക്കൊന്നും കൂടി സമ്മറൈസ് ചെയ്യാം. അദ്ദേഹം ജനിച്ചത് 1878 ജനുവരി 2-നാണ്. അതുപോലെ തന്നെ അന്ന് നമ്മളും ആ ജനുവരി 2 നമ്മൾ മന്നം ജയന്തിയായിട്ട് ആഘോഷിക്കുന്നു. മന്നം ജയന്തി പൊതു അവധിയായി പ്രഖ്യാപിച്ചത് 2014 മുതലാണ്. അദ്ദേഹം ജനിച്ച സ്ഥലം കോട്ടയം ജില്ലയിലെ പെരുന്നയിലാണ്.
പിതാവ് ഈശ്വരൻ നമ്പൂതിരി, മാതാവ് മന്നത്ത് പാർവതി അമ്മ. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് തോട്ടക്കാട്ട് മാധവി അമ്മ. കൊച്ചി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ ആദ്യ വനിതയാണ് തോട്ടക്കാട്ട് മാധവി അമ്മ. ഇനി അദ്ദേഹം അറിയപ്പെടുന്ന ചില വിശേഷണങ്ങൾ നോക്കാം. കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നു, സമുദായാചാര്യൻ എന്നറിയപ്പെടുന്നു, ഭാരത കേസരി എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തെ കേരളത്തിന്റെ മദൻ മോഹൻ മാളവ്യ എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. അദ്ദേഹം 1959 ഡോക്ടർ രാജേന്ദ്ര പ്രസാദിൽ നിന്ന് അദ്ദേഹത്തിന് ഭാരത കേസരി പട്ടം ലഭിച്ചു. 1966 പത്മഭൂഷൺ ലഭിച്ചു. അതുപോലെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്, ഇംഗ്ലണ്ടിലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച നവോത്ഥാന നായകനാണ് മന്നത്ത് പത്മനാഭൻ. BBCയിലും അദ്ദേഹം മലയാളത്തിൽ പ്രസംഗിച്ചു. താലികെട്ട് കല്യാണം എന്ന ശൈശവ വിവാഹം അദ്ദേഹം നിർത്തലാക്കി. അതുപോലെ തന്നെ R ശങ്കറും മന്നത്ത് പത്മനാഭനും ചേർന്ന് രൂപം നൽകിയ പാർട്ടിയാണ് ഡെമോക്രാറ്റിക് കോൺഗ്രസ് പാർട്ടി. ഇനി മന്നത്ത് പത്മനാഭൻ R ശങ്കറിന്റെ സഹായത്തോടു കൂടി സ്ഥാപിച്ച സംഘടനയാണ് ഹിന്ദു മഹാമണ്ഡലം. അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കം മുതൽ തിരുവനന്തപുരം വരെ സവർണ ജാഥ നടത്തിയ വ്യക്തിയാണ് മന്നത്ത് പത്മനാഭൻ. ഇനി നാഗർകോവിൽ മുതൽ തിരുവനന്തപുരം വരെ സവർണജാഥ നടത്തിയത് ME നായിഡുവാണ്. സവർണജാഥ നടത്താൻ പത്മനാഭന് നിർദ്ദേശം നൽകിയത് ഗാന്ധിജിയാണ്. അദ്ദേഹം 1947 പ്രശസ്തമായ മുതുകുളം പ്രസംഗം നടത്തി. അദ്ദേഹം 1949 തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പ്രസിഡന്റായി. 1959 EMS സർക്കാരിനെതിരെ വിമോചന സമരം നയിച്ചു. അതുമൂലം തന്നെ 1959 ജൂലൈ 31-ന് EMS മന്ത്രിസഭ കേന്ദ്രം പിരിച്ചുവിടുകയുണ്ടായി. വിമോചന സമരത്തിന്റെ ഭാഗമായി അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം ജീവശിഖ ജാഥ നയിച്ചു. അങ്കമാലിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക്. ഇനി മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തന ഫലമായി രൂപം കൊണ്ട സംഘടനയാണ് NSS. അത് രൂപം കൊണ്ട വർഷം 1914 ഒക്ടോബർ 31-നാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടനയാണ് NSS. NSSന്റെ ആദ്യ പേര് നായർ ഭൃത്യജന സംഘം. ഈ പേര് നൽകിയത് കണ്ണൻ നായരാണ്. ഇനി NSS എന്ന പേര് സ്വീകരിച്ചത് 1915 ജൂലൈ 11-നാണ്. ആ NSS എന്ന പേര് നിർദ്ദേശിച്ച വ്യക്തി പരമു പിള്ളയാണ്. NSSന്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് പെരുന്നയിലാണ്. NSSന്റെ ആദ്യ പ്രസിഡന്റ് K കേളപ്പനാണ്. Secretary മന്നത്ത് പത്മനാഭൻ, treasurer Panangottu Kesava Panicker.
NSSന്റെ മുഖപത്രമാണ് സർവീസ്. ഈ മുഖപത്രം ആരംഭിച്ച സ്ഥലമാണ് കറുകച്ചാൽ. NSS രൂപം നൽകിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് National Democratic Party, short form NDP. NSS അറിയപ്പെടുന്ന മറ്റു പേരുകളാണ് മലയാളി സഭ, കേരളീയ നായർ സംഘടന എന്ന്. മലയാളി സഭ എന്നും കേരളീയ നായർ സംഘടന എന്നും NSS അറിയപ്പെടുന്നു. NSSന്റെ ആദ്യ സ്കൂൾ സ്ഥാപിച്ചത് കോട്ടയം ജില്ലയിലെ കറുകച്ചാൽ എന്ന സ്ഥലത്താണ്. സ്കൂളിലെ ആദ്യ ഹെഡ് മാസ്റ്റർ K കേളപ്പനാണ്. ആദ്യ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത് പന്തളത്താണ്. NSSന്റെ കോളേജ് സ്ഥിതി ചെയ്യുന്നത് പെരുന്നയിലാണ്. അതുപോലെ തന്നെ NSSന്റെ ഉൽപ്പന്ന പിരിവിന് വീട് വീടാന്തരം കയറിയിറങ്ങുമ്പോൾ പാടാനായി രചിച്ച പ്രാർത്ഥനാ ഗാനമാണ് അഖിലാണ്ഡ മണ്ഡലം അണിയിച്ചൊരുക്കി, ആ ഒരു പാട്ട് കേട്ടോ. ഈ പ്രാർത്ഥനാ ഗീതം രചിച്ചത് പന്തളം KP Raman പിള്ളയാണ്. പന്തളം KP Raman Pillai. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എന്റെ ജീവിത സ്മരണകൾ. ആത്മകഥയുടെ പേര് എന്റെ ജീവിത സ്മരണകൾ. അദ്ദേഹത്തിന്റെ കുറച്ച് കൃതികൾ നോക്കാം. പഞ്ചകല്യാണി നിരൂപണം, ചങ്ങനാശ്ശേരിയുടെ ജീവചരിത്ര നിരൂപണം, ഞങ്ങളുടെ MFS യാത്ര. ഇനി അദ്ദേഹം രചിച്ച ഒരു നോവലാണ് സ്നേഹലത. തന്റെ ദേവനും ദേവിയും സംഘടനയാണ് എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് മന്നത്ത് പത്മനാഭൻ. അദ്ദേഹത്തെ അനുസ്മരിച്ച് തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയത് 1989-ലാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് മന്നത്ത് പത്മനാഭനെ കുറിച്ച് പഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. എല്ലാ പോയിന്റ്സും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്കൊരു എക്സാമിന് സ്കോർ ചെയ്യാനായിട്ട് നമുക്ക് എന്തായാലും ക്ലാസ്സിൽ നിന്ന് സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. മുകളിലുള്ള ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന ക്ലാസ്സിന്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഫോളോ ചെയ്യുക, നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ഇനി അടുത്ത ക്ലാസ്സിൽ പുതിയ ഒരു ടോപ്പിക്കുമായി കാണുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം.